നമസ്കാരം. അന്യായമായി ജോലിയിൽ നിന്നും പിരിച്ചുവിട്ട യുവതിക്ക് സ്വകാര്യ സ്ഥാപനം രണ്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരം റിയാൽ നഷ്ടപരിഹാരം നൽകണമെന്ന് കോടതി വിധിച്ചിരിക്കുകയാണ്. സൗദി യുവതിക്കാണ് നഷ്ടപരിഹാരം നൽകാൻ വിധിച്ചിരിക്കുന്നത്. റിയാദ് അപ്പീൽ കോടതിയിലെ ലേബർ കോടതി ബെഞ്ച് ആണ് ഇത് സംബന്ധിച്ച ഉത്തരവ് പുറത്തുവിട്ടത്. യുവതിയുടെ നോട്ടീസ് പീരീഡ് കാലത്തെ ശമ്പളം, സർവീസ് ആനുകൂല്യം, തൊഴിൽ കരാറിൽ ശേഷിക്കുന്ന കാലത്തെ വേതനം എന്നിവയെല്ലാം ഉൾപ്പെടുത്തിയാണ് ഇത്രയും തുക കമ്പനി യുവതിക്ക് നൽകണമെന്ന ഉത്തരവ് കോടതി പുറത്തുവിട്ടിരിക്കുന്നത്. മാത്രമല്ല, യുവതിക്ക് എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് നൽകാനും വിധിയിലുണ്ട്. തന്നെ ജോലിയിൽ നിന്നും അന്യായമായി പിരിച്ചുവിടുകയായിരുന്നു എന്ന് കാണിച്ച യുവതി കോടതിയിൽ കേസ് ഫയൽ ചെയ്യുകയായിരുന്നു. രണ്ട് മാസത്തെ ശമ്പളം ലഭിച്ചില്ല, കാരണം പറയാതെ തന്നെ ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടു. തുടർന്നാണ് യുവതി കോടതിയെ സമീപിച്ചത്. അപമാനിക്കൽ, അന്യായമായി പിഴകൾ ചുമത്തൽ അടക്കമുള്ള കാര്യങ്ങൾ ഉൾപ്പെടുത്തിയാണ് യുവതി കേസ് ഫയൽ ചെയ്തിരിക്കുന്നത്. യുവതിയുടെ ഈ ഒരു കേസ് പഠിച്ച ശേഷം വാദം കേട്ടാണ് കോടതി വിധി പുറപ്പെടുവിച്ചിരിക്കുന്നത്. മുന്നറിയിപ്പില്ലാതെ അന്യായമായി ജോലിയിൽ നിന്നും തൊഴിലാളികളെ പിരിച്ചുവിടുന്നതിനെ കോടതി ശക്തമായിട്ടാണ് വിമർശിച്ചത്.